ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എൻ്റെ ബ്രേസൽസ് ഇട്ടതിൻ്റെ എക്സ്പീരിയൻസ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്ന വീഡിയോ ആണ്. എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു കേട്ടോ, ഇങ്ങനെ നല്ല നിരയൊത്ത നല്ല പല്ല് കാണിച്ച് ഇങ്ങനെ ചിരിക്കുക എന്നുള്ളത്. എന്താണെന്ന് വെച്ചാൽ എൻ്റെ പല്ലിൽ നല്ല ഗ്യാപ്പ് ഉണ്ടായിരുന്നു, പിന്നെ കുറച്ച് പൊന്തിയതായിരുന്നു. പക്ഷേ പെട്ടെന്ന് ആർക്കും അങ്ങനെ മനസ്സിലാവില്ല പൊന്തിയതാന്നുള്ളത്. പക്ഷേ ഞാൻ കുറച്ച് ക്ഷീണിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് ഭയങ്കരമായിട്ട് ഇങ്ങനെ പൊന്തിയതായിട്ട് നല്ല ഫീലാവും കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ പല്ല് കാണിച്ച് ഇങ്ങനെ ചിരിക്കുകയൊന്നും ഉണ്ടായിരുന്നില്ല. ഞാനിങ്ങനെ എൻ്റെ കല്യാണ ഫോട്ടോയിൽ പോലും ഞാനങ്ങനെ ചിരിക്കുന്നുണ്ടായിരുന്നില്ല. ഞാനിങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ടേ ചിരിക്കുമായിരുന്നുള്ളൂ. അത്ര ആ ഒരു ഇതായിരുന്നു. നാല് പല്ല് എടുക്കണം എന്ന് പറയുമ്പോൾ അതെനിക്ക് ഭയങ്കര പേടിയായിരുന്നു. നാല് പല്ല് എടുക്കാന്ന് വെച്ചാൽ നല്ല പല്ലെടുത്ത് കളയുമല്ലേ. അപ്പോൾ അത് അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. അയ്യോ, നല്ല പ്രശ്നമില്ലാത്ത നാല് പല്ലൊക്കെ എടുത്ത് കളയുക എന്ന് വെച്ചാൽ അത് അത് ശരിയല്ല, കുഴപ്പമില്ല ഇങ്ങനെ ഇരിക്കട്ടെ എന്ന് ഓർത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ ഞാൻ തള്ളി തള്ളി ഇങ്ങനെ ഈ ഒരു പ്രായം വരെ എത്തി. അപ്പോൾ ഇപ്പോൾ എൻ്റെ മോളുടെ പല്ലിൽ ബ്രേസൽസ് ഇട്ടു. അപ്പോൾ എനിക്ക് അന്നേരം ഡോക്ടറെ അടുത്ത് പോയപ്പോൾ ഡോക്ടർ നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു ഈ നാല് പല്ല് എടുക്കണേൻ്റെ ഇത്. അപ്പോൾ ഈ പല്ലിൻ്റെ പല്ലില്ലെങ്കിലും ഒരു പ്രശ്നമൊന്നുമില്ല. എന്താണെന്ന് വെച്ചാൽ പണ്ടൊക്കെ നമ്മൾ അങ്ങനെ ഒത്തിരി വേവിച്ചൊന്നും തിന്നാനുള്ള സൗ പണ്ട് പണ്ട് സൗകര്യങ്ങൾ ഒന്നുമില്ലല്ലോ. പിന്നെ പച്ച സാധനങ്ങളൊക്കെ ഇങ്ങനെ കടിച്ച് തിന്നും, ഭയങ്കര ഹാർഡായിട്ടുള്ള സാധനങ്ങൾ കടിച്ച് തിന്നാനും അങ്ങനെയൊക്കെ ആയിട്ടാണ് ആ ഉള്ള രണ്ട് പല്ലുകൾ, ഈ സൈഡിലുള്ള രണ്ട് പല്ലുകൾ വരുന്നത്. അപ്പോൾ ഇപ്പം അങ്ങനെയൊന്നും അല്ലല്ലോ, നമ്മൾ നന്നായി കുക്ക് ചെയ്തും അങ്ങനെയൊക്കെയല്ലേ കഴിക്കുന്നത്. അപ്പോൾ അങ്ങനെ ആ പല്ലില്ലെങ്കിലും പ്രശ്നമില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ മോളുടെ പല്ലെടുക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്കും തോന്നി അപ്പോൾ ചെയ്യാമെന്ന്. അപ്പോൾ എന്താണെങ്കിലും ഇനി ഇടയ്ക്കിടയ്ക്ക് ക്ലിനിക്കിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണം എല്ലാ മാസവും, അപ്പോൾ ഞാനും കൂടി ചെയ്യാമെന്നുള്ള ഇതിൽ ഞാനും ചെയ്തു. പല്ലെടുക്കാൻ പോകുന്നതിന് മുമ്പ് എൻ്റെ പല്ലൊന്ന് കണ്ടാലോ? ഇതാണ് എൻ്റെ പല്ല്. അപ്പോൾ സൈഡിലത്തെ പല്ലുകളാണ് കേട്ടോ എടുക്കുന്നത്. അതിനൊരു അവരെണ്ണി നോക്കിയിട്ട് ഇങ്ങനെയാണ് എടുക്കുന്നത്, കറക്റ്റായിട്ടുള്ള പല്ല്.
പിന്നെ നാല് പല്ലെടുത്തു കേട്ടോ. പല്ലെടുത്താലാണ് അങ്ങനെ കറക്റ്റായിട്ട് പല്ല് മേ ഫ്രണ്ടിലെ പല്ല് കറക്റ്റായിട്ട് വരികയാണ് നല്ലത്. രണ്ട് സൈഡിൽ നിന്നും രണ്ട് രണ്ട് പല്ല് വെച്ചെടുത്ത് നാല് പല്ലെടുത്തു. പല്ലെടുത്തതിൻ്റെ കാര്യം എൻ്റെ അമ്മോ, പല്ലെടുക്കാൻ പോയപ്പോൾ ഇഞ്ചക്ഷൻ എടുത്ത് നാല് പല്ല് ഒരുമിച്ചെടുത്തു. ഇഞ്ചക്ഷൻ എടുത്തതിൻ്റെ എൻ്റെ വേദന എൻ്റെ അമ്മോ, മേലെയും താഴെയും നാല് ഇഞ്ചക്ഷൻ എടുത്തു. അയ്യോ, മോണയിൽ ഇഞ്ചക്ഷൻ അത് ഓർക്കാൻ പോലും പറ്റണില്ല, അത്ര ഇതായിരുന്നു കേട്ടോ. ആദ്യത്തെ ഒരു പല്ല് പെട്ടെന്ന് പറഞ്ഞു വന്നു കേട്ടോ. പിന്നത്തെ പല്ലൊക്കെ കുറച്ച് സമയം എടുത്തു. ഒരു പല്ല് കുറച്ച് സമയം എടുത്തു ഇണക്കി ഇങ്ങനെ വരുന്നുണ്ടായിരുന്നില്ല. നല്ല പല്ലല്ലേ, അപ്പോൾ ഇങ്ങനെ എടുക്കുമ്പോൾ കഷ്ടം തോന്നും നല്ല പല്ല് പറിച്ച് കളയും. പക്ഷേ നമ്മൾ അങ്ങനെ ആ പല്ല് ഇരുന്നിട്ട് കെട്ടിയാൽ ശരിയാവത്തില്ല. എടുത്താൽ തന്നെയാണ് നല്ലതായിട്ടും വരുള്ളൂ. നമ്മൾ ഏതായാലും ഇങ്ങനെ കെട്ടി കഷ്ടപ്പെടുന്നുണ്ട്. കഷ്ടപ്പെടുന്നതെന്ന് വെച്ചാൽ അതല്ല കേട്ടോ, ഇതിപ്പം അസുഖം കാര്യങ്ങളൊന്നും അല്ലല്ലോ, നമ്മൾ സൗന്ദര്യം കൂട്ടാൻ വേണ്ടിയിട്ട് ചെയ്യണ പരിപാടികളാണ്. അതുകൊണ്ട് കഷ്ടം എന്നുള്ളൊരു വേർഡൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മളിങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ അതിന് അപ്പോൾ പല്ലൊക്കെ എടുത്തിട്ട് ചെയ്താലാണ് അവർ ഡോക്ടേഴ്സ് ഉദ്ദേശിക്കുന്ന പോലെ നീറ്റായിട്ട് വരുള്ളൂ. അപ്പോൾ അത് നല്ല വേദനയായിരുന്നു കേട്ടോ. പല്ലെടുക്കണേൽ എനിക്ക് നല്ല, ഈ ക്ലിപ്പ് ഇടണേലൊന്നും അങ്ങനെ ഒത്തിരി സമയമോ അങ്ങനെ വേദനയോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ പല്ല് എടുത്തപ്പോൾ നല്ല വേദന, ആ ഇഞ്ചക്ഷൻ്റെ വേദന. അതങ്ങ് നാല് പല്ലങ്ങ് എടുത്തു കഴിഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ അമ്മോ ഭയങ്കര ഇങ്ങനെ നമ്മൾ ഡെലിവറിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളൊന്ന് റിലാക്സ് ആവില്ലേ, ആ ഒരു ഫീലിംഗ് ആയിരുന്നു. ആ പെയിൻ അങ്ങ്, പെയിനെന്ന് വെച്ചാൽ പെയിൻ എടുക്കാതിരിക്കാനാണ് അവർ ഇഞ്ചക്ഷൻ എടുക്കുന്നത്. പക്ഷേ എന്നിരുന്നാൽ കൂടി നമുക്ക് ആ ഇഞ്ചക്ഷൻ്റെ വേദന ഭയങ്കരമായിരുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നാല് പല്ലും അങ്ങ് എടുത്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഒരു, എനിക്ക് ഫീലായതെന്ന് വെച്ചാൽ ഡെലിവറി കഴിഞ്ഞ് നമ്മൾ ആ പെയിൻ കഴിഞ്ഞിട്ടൊന്ന് ഇങ്ങനെ റിലാക്സ് ചെയ്യുമല്ലോ, ആ ഒരു ഫീലായി. അങ്ങനെ അത്രയ്ക്കും പെയിനായിരുന്നു കേട്ടോ പല്ലെടുക്കാനായിട്ട്. വേദന വേദന അല്ല, ഇഞ്ചക്ഷൻ്റെ വേദനയായിരുന്നു എനിക്ക്. അത് കഴിഞ്ഞിട്ട് ആ പല്ലെടുക്കുമ്പോൾ നമ്മൾക്ക് അറിയാൻ പറ്റും, പക്ഷേ വേദന അനുഭവപ്പെടില്ലല്ലോ ഇഞ്ചക്ഷൻ എടുത്തേക്കണോണ്ട്. അങ്ങനെ ഒരു ഇതായിരുന്നു കേട്ടോ. പിന്നെ അത് ഉണങ്ങാനൊന്നും അത്ര സമയം എടുക്കുകയോ പ്രശ്നമൊന്നും ഉണ്ടായില്ല. പെട്ടെന്ന് ആ പല്ലെടുത്തതിൻ്റെ മുറിവൊക്കെ ഉണങ്ങി. അത് കഴിഞ്ഞ് ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഇട്ടേക്കുന്ന ക്ലിപ്പ്.
നല്ല ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ വലിച്ച് എടുത്തു കഴിഞ്ഞപ്പോൾ. പിന്നെ അത് കഴിയുമ്പോൾ കുറേ നേരം നമുക്കിവിടെ മരച്ചിരിക്കും. മരച്ചിരിക്കുമ്പോൾ ഇങ്ങനെ ഫൂന്നിങ്ങനെ നമുക്ക് കൺട്രോൾ ചെയ്യാനേ പറ്റില്ല, ബ്ലഡ് ഇങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കും കുറച്ച് നേരത്തേക്ക്. അപ്പോൾ നമുക്കൊന്നും കൺട്രോൾ ചെയ്യാൻ പറ്റില്ല, ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കും. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ഞാനപ്പോൾ എടുത്തൊരു ഫോട്ടോയുണ്ട്, ശരിക്കും പ്ലിങ്കിയിരിക്കണ ഒരു ഫോട്ടോ. ഇതൊക്കെ എന്താ പറയുക, ഇതൊക്കെ തേവയാന്നുള്ള ഇതിലിങ്ങനെ ഇരിക്കണ ഒരു ഫോട്ടോയുണ്ട്. അത് എനിക്ക് തന്നെ കാണുമ്പോൾ കഷ്ടം തോന്നും. പിന്നെ പല്ല് എടുത്ത് കഴിഞ്ഞാൽ പിന്നെ പിൽ അത് അതിൻ്റെ ഗ്യാപ്പ് അടയ്ക്കണമല്ലോ, എന്താണെങ്കിലും പല്ല് കെട്ടിയേ പറ്റൂ. പല്ല് എടുത്തപ്പോൾ തന്നെ എനിക്ക് അയ്യോ വേണ്ടിയിരുന്നില്ല എന്ന് തോന്നി. പല്ലിൽ കമ്പിയിട്ടു. വൈകുന്നേരമാണ് ക്ലിനിക്കിൽ പോയത്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് എടുത്തുള്ളൂ ഇത് ഫുൾ ഇടാനൊക്കെ ആയിട്ട്.
ഞങ്ങളൊരു ത്രീ ഓ ക്ലോക്കൊക്കെയാണ് പോയത് ഡോക്ടറെ കാണാൻ. അപ്പോൾ ഡോക്ടർ ചെയ്ത് കഴിഞ്ഞപ്പോൾ പറഞ്ഞിരുന്നു വേദന എടുക്കും, ഡിസ്കംഫർട്ടബിൾ ആയിരിക്കും രണ്ട് മൂന്ന് ദിവസത്തേക്ക്, അപ്പോൾ ഡോളോ സിക്സ് ഫിഫ്റ്റി എടുത്തോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വീട്ടിലൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ വലിയ കുഴപ്പമില്ല. അപ്പോൾ ഞാനും എടുക്കണ്ടായിരിക്കും എന്ന് ഓർത്തായിരുന്നേ. പക്ഷേ കിടക്കാറായപ്പോഴേക്കും നല്ല വേദനയാണ്. അതുകൊണ്ട് ഇപ്പോൾ ഞാനും മോളും എടുത്തു ഡോളോ സിക്സ് ഫിഫ്റ്റി. നല്ല വേദനയാണ്, ഇങ്ങനെ വലിച്ചു മുറുകിയ ഒരിതും അല്ലാതെ ആ വലിച്ച് കെട്ടിയേക്കണില്ലേ ആ ലാസ്റ്റത്തെ പല്ലിന് ഭയങ്കര വേദനയാണ്. ഈ ആ കെട്ടിയേക്കണ ആ അങ്ങ് കെട്ടിയിരിക്കുന്നില്ലേ ആ പല്ലിനാണ് ഏറ്റവും വേദന. നല്ല വേദനയാണ്, ഇങ്ങനെ വലിച്ചു മുറുക്കിയേക്കണ ആ ഒരു ഫീല് കൊണ്ട് നല്ല വേദനയാണ്. വൺ വീക്കായി ഇട്ടിട്ട്. ആദ്യത്തെ ഒരാഴ്ച നല്ല കഷ്ടമാണ് കേട്ടോ, ഫുഡ് കഴിക്കാനും പാടാണ്, പിന്നെ എനിക്ക് സംസാരിക്കാനൊക്കെ പാടായിരുന്നു. എല്ലാവർക്കും അങ്ങനെയാണോ എന്നറിയില്ല, എനിക്ക് അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പോൾ മോൾക്കൊക്കെ മോൾക്കും ഇട്ടിട്ടുണ്ട്. പക്ഷെ മോൾക്ക് ആദ്യത്തെ ആദ്യത്തെ മേലത്തെ പല്ലിനാണ് ആദ്യം ഇട്ടത്. പിന്നെ ഒരാഴ്ച കഴിഞ്ഞ് ഒന്ന് അഡ്ജസ്റ്റ് ആയതിന് ശേഷമാണ് താഴത്തെ ഇട്ടത് പല്ലിൽ. എൻ്റെ രണ്ടും ഒരുമിച്ചാണ് ഇട്ടത്. അതുകൊണ്ടാണ് എന്താണോന്ന് അറിയത്തില്ല ഇനി ഡെൻ്റൽ ആ സിമൻറ്റ് തേച്ചിട്ടുണ്ട്, അത് വെച്ചിട്ടുണ്ട്. അതെന്താ ഇങ്ങനെ ഇത് സെറ്റ് ഇങ്ങനെ കറക്റ്റ് ഇങ്ങനെ കടിക്കണ ഇത് കറക്റ്റായിട്ട് വരാനാണോ അത് എനിക്ക് എട്ടിൻ്റെ പണി തന്നതാണോ എന്നറിയത്തില്ല. അങ്ങനെ കടിച്ചു പൊട്ടിക്കുന്ന സാധനമൊന്നും തിന്നാതിരിക്കാനാണോ എന്നറിയത്തില്ല. അതിൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ചെയ്തതാണ്. പക്ഷേ എന്നാ എന്താണെങ്കിലും എട്ടിൻ്റെ പണി കിട്ടി. ഫുഡ് കഴിക്കാൻ പറ്റുന്നേ ഇല്ല. നല്ല സോഫ്റ്റായിട്ടുള്ള ഫുഡ്, നല്ല കുക്കായിട്ടുള്ള ഫുഡ്, ജസ്റ്റ് കടിച്ച് ചവയ്ക്കാനും പറ്റത്തില്ല. ഇതിങ്ങനെ ഇങ്ങനെ ഇതിലിങ്ങനെ കടിക്കണുണ്ട്. അപ്പം അങ്ങനെയുള്ള ഫുഡാണ് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കുഴപ്പമില്ല, ബെറ്ററായി ബെറ്ററായിട്ട് വരുന്നുണ്ട്. നമ്മളതോട് യൂസ്ഡ് ആവുന്നുണ്ട്. ബെറ്റർ എന്ന് പറഞ്ഞാൽ ഇതിൽ ചേഞ്ച് ഒന്നും ഇല്ലെങ്കിൽ പോലും നമ്മൾ മനുഷ്യരുടെ ഒരു സ്വഭാവമാണല്ലോ അത്. എന്ത് ഇതിനോടും നമ്മളങ്ങ് പൊരുത്തപ്പെട്ടു പോകുമല്ലോ കുറച്ച് നാളാവുമ്പോൾ. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഒരാഴ്ച ആദ്യം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ആദ്യത്തെ കുറച്ച് രണ്ട് മൂന്ന് ദിവസം. പിന്നെ അങ്ങനെ മെല്ലെ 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 അതിനോട് യൂസ്ഡായി. ഇപ്പോൾ ഇതിനെനിക്ക് അത്ര പ്രശ്നമില്ല. എന്നാലും ഈ ആ സിമെൻറ്റ് വെച്ചേക്കണോണ്ട് നന്നായി കഴിക്കാൻ പറ്റുന്നില്ല, അത് നല്ലൊരു പ്രശ്നമായിട്ട് ഫീൽ ആവുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ അല്ലെങ്കിൽ തന്നെ നമുക്ക് കടിച്ചു പൊട്ടിക്കണമൊന്നും കഴിക്കാൻ പാടില്ല. സോഫ്റ്റായിട്ടുള്ള സാധനങ്ങൾ കടിച്ചൊന്നും തിന്നാൻ പാടില്ല. ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് അകത്തേക്ക് ഇട്ടിട്ട് ചവച്ചിട്ടാണ് കഴിക്കാവുള്ളൂ. എനിക്കിങ്ങനെ ഇരിക്കണുണ്ട്, രണ്ട് സിമെൻറ്റ് ഇരിക്കുന്നതുകൊണ്ട് ചവയ്ക്കാനും പറ്റുന്നില്ല. ഞാൻ നല്ല സോഫ്റ്റായിട്ട് റൈസൊക്കെ കുക്ക് ചെയ്തതിന് ശേഷം നല്ല ഉടച്ചിട്ട് ഇങ്ങനെ അകത്തേക്ക് വെച്ചിട്ട് ഇങ്ങനെ രണ്ട് ചാച്ചിട്ട് അങ്ങ് വിഴുങ്ങി വിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കഴിക്കാൻ നല്ല പാടാണ്. അതുപോലെ തന്നെ സംസാരിക്കുമ്പോഴും കുറേ സംസാരിക്കാൻ ഇതിങ്ങനെ വലിഞ്ഞിട്ട് നല്ല വേദനയുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കണം. പല്ല് തേക്കലാണ് മൂന്നാലഞ്ച് തവണ പല്ല് തേക്കും. എന്ത് കഴിച്ചാലും പല്ല് ജസ്റ്റ് തേച്ച് കൊടുക്കും, അല്ലെങ്കിൽ ഇടയ്ക്ക് ഇങ്ങനെ കയറിയിരിക്കും. ആദ്യമൊക്കെ ഫുഡ് കാണുമ്പോൾ എനിക്ക് കരച്ചിൽ വരുമായിരുന്നു, കഴിക്കാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ പിന്നീട് ഇപ്പോൾ യൂസ്ഡായി. അപ്പോൾ ഞാനോർത്ത് ഈ എൻ്റെ ഈ എക്സ്പീരിയൻസ് കുറച്ച് ഇപ്പോൾ ഇതൊക്കെ ഇട്ട് കുറച്ച് നാൾ കഴിയുമ്പോൾ പറയാം എന്ന് വിചാരിച്ചാണ് ഞാനിരുന്നത്. അപ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോൾ ഞാൻ ചിലപ്പോൾ ഈ ഒരു ഇപ്പോൾ പറയുമ്പോൾ ആ ഒരു ഫീലിൽ എനിക്ക് പറയാൻ പറ്റത്തില്ല. ഇതൊക്കെ ഞാൻ മറന്നു പോയിട്ടുണ്ടാവും കുറച്ചും കൂടെ കഴിയുമ്പോൾ. അപ്പോൾ ഞാൻ ആ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങളോട് പറയുകയാണെങ്കിൽ എനിക്ക് ആ ഒരു ഫീലോട് കൂടി പറയാൻ പറ്റും. സംസാരിക്കുമ്പോൾ ചില വേർഡൊക്കെ ഇങ്ങനെ കറക്റ്റായിട്ട് പറയാൻ പറ്റത്തില്ല. ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞുകൊണ്ട് എനിക്ക് കുറച്ചും കൂടി കംഫർട്ടബിളായി. അതിനു മുമ്പ് ഞാൻ ഇട്ടിട്ട് വന്ന രണ്ട് മൂന്ന് ദിവസം എനിക്ക് ഭയങ്കര കഷ്ടമായിരുന്നു, സംസാരിക്കാൻ പറ്റുന്നില്ല. ഞാൻ കുറച്ച് സൗണ്ടിലൊക്കെ സംസാരിച്ച് എനിക്ക് ഇതിങ്ങനെ വലിഞ്ഞിട്ട് നല്ല വേദന എടുക്കും. പിന്നെ ഇതിൻ്റെ കമ്പി ഇവിടെ ഇങ്ങനെ കുത്തിക്കൊള്ളുന്നുണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ വേദന ഉണ്ട്. ഇങ്ങനെ പിടിക്കുമ്പോൾ നല്ല വേദനയാണ്, വലിച്ച് കെട്ടിയൊക്കെ അല്ലേ. അപ്പോൾ നമ്മൾ അറിയാതെയൊക്കെ ഫേസ് ഇങ്ങനെ തുടക്കി കഴിയുമ്പോൾ ഇങ്ങനെ ശക്തിക്കൊക്കെ ചെയ്താൽ നല്ല പെയിനുണ്ട് നമുക്കങ്ങനെ.
ബ്രേസിൽസ് ഇട്ടിട്ട് ഫസ്റ്റ് ടൈം ഇന്ന് ഡോക്ടറെ കാണാൻ പോയതായിരുന്നു. ഒന്നര മാസം കഴിഞ്ഞാണ് ഡോക്ടറെ കാണാൻ പോയത്. അപ്പോൾ ഡോക്ടർ ഒരു പത്ത് മിനിറ്റത്തെ പരിപാടി ഉണ്ടായിരുന്നുള്ളൂ. ആ കമ്പി ഉണ്ടല്ലോ, ഈ നീളത്തിലുള്ള കമ്പി ഉണ്ടല്ലോ, അത് എടുത്തിട്ട് വേറെ കമ്പി ഇട്ടു. പിന്നെ വൈറ്റ് കളറിലുള്ളൊരു കമ്പി കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടൈറ്റായി നമുക്കത് ഫീൽ ആവുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഇത്തിരി ഡിസ്കംഫർട്ടബിൾ ആയിരിക്കും, പെയിൻ ഉണ്ട് ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. പിന്നെ സോഫ്റ്റായിട്ടുള്ള ഫുഡ് കഴിക്കാൻ പറഞ്ഞു ഇന്ന്.
പിന്നെ കുറച്ച് രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ നമ്മളത് യൂസ്ഡ് ആവും, പ്രശ്നമൊന്നുമില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് പെയിനായിട്ട് അങ്ങനെ തോന്നിയ, കഷ്ടമായിട്ട് തോന്നിയ ഡോളോ സിക്സ് ഫിഫ്റ്റി കഴിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ ക്രോസിൻ എടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. വൈറ്റ് കാണാൻ പറ്റില്ല, സ്റ്റീലും ഉണ്ട് വൈറ്റും ഉണ്ട്.
ക്ലിനിക്കിൽ പോയിട്ട് വന്നതേ ഉള്ളൂ. അപ്പോൾ ബ്രേസിൽസ് ടൈറ്റ് ചെയ്യാനായിട്ട് പോയേക്കുമായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് ബ്രേസിൽസ് ഇട്ടതിന് ശേഷം മൂന്നാമത്തെ പ്രാവശ്യമാണ് ഈ തവണ പോയത്. ഈ തവണ പോയപ്പോൾ എനിക്ക് സിമൻറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഈ ടീത്തിൽ സിമൻറ്റ് വയ്ക്കില്ല, അങ്ങനെ അത് വെച്ചിട്ടുണ്ടായിരുന്നു ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ ഒരു സൈഡിൽ അവർ ഇത്തിരി കളഞ്ഞു കൊടുത്തേ, കുറച്ച് കളഞ്ഞു, ലെവലാക്കി വിട്ടു. പിന്നെ മേലെ റബ്ബർ ബാൻഡ് പോലെ ഒരു ഇത് ഇട്ടിട്ടുണ്ട്. ഇതിപ്പോൾ കാണാൻ പറ്റില്ല, രണ്ട് ദിവസം കഴിഞ്ഞാൽ കാണാം. നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇപ്പോൾ വൈറ്റാണ്. അപ്പോൾ ആദ്യം സെക്കൻഡ് ടൈം പോയപ്പോൾ ഇവിടെ മേലെ മാത്രം ഇട്ടിട്ടുണ്ടായിരുന്നു. ഉണ്ട്, അത് കാണാൻ പറ്റത്തില്ല, വൈറ്റാണ്. ഈ പ്രാവശ്യം താഴെയും കൂടെ ഇട്ടിട്ടുണ്ട്. നല്ല വേദന എടുക്കുമെന്നാണ് പറഞ്ഞത്. ഒരു മൂന്ന് ദിവസത്തേക്ക് വേദന ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. എനിക്ക് വലിയ കുഴപ്പമില്ല, എന്നാലും ആ ടൈറ്റായിട്ടുള്ള ഇത് നല്ല ഫീൽ ചെയ്യുന്നുണ്ട്, ഇങ്ങനെ വലിച്ച് മുറിയുള്ളത് മേലേക്ക് മേലെയും താഴെയും. അപ്പോൾ നമ്മൾ ടൈറ്റ് ചെയ്യാൻ പോകാറാകുമ്പോഴേക്കും നല്ല ലൂസായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് സംസാരിക്കണേനോ തിന്നണേനോ ഇങ്ങനെ ഒരു കുഴപ്പമില്ല, ആ ഒരു ടൈറ്റ് ആ ഒരു ഫീൽ ആവേയില്ല. പല്ലിലിങ്ങനെ ഉണ്ടെങ്കിൽ അത് നമ്മൾ യൂസ്ഡ് ആവുമല്ലോ. പക്ഷേ ഈ ടൈറ്റാക്കി കഴിയുമ്പോൾ നമുക്ക് എപ്പോഴും ഒരു ഫീലാണ് ഇങ്ങനെ വലിച്ച് മുറുകി വെച്ചേക്കണ പോലെ. അപ്പം നല്ല വേദനയായിരിക്കും. അപ്പം പിന്നെ നമുക്ക് സോഫ്റ്റ് ഫുഡൊക്കെയാണ് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തേക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ആദ്യത്തെ പ്രാവശ്യം അങ്ങനെയായിരുന്നു. രണ്ടാമത്തെ തവണ ടൈറ്റ് ചെയ്യാൻ പോയപ്പോൾ അത്ര പ്രശ്നം ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ പറയുകയും ചെയ്തു. ഫസ്റ്റ് ഡേ പോയപ്പോൾ ഭയങ്കര ഹെഡേക്കും, എനിക്ക് രണ്ട് ദിവസം ഒന്നും ചെയ്യാൻ പറ്റില്ല, അത്ര ബുദ്ധിമുട്ടായിരുന്നു. മോൾക്ക് സ്കൂളിൽ പോകാൻ പറ്റിയില്ല. അതൊക്കെ പറഞ്ഞപ്പോൾ ഡോക്ടർ രണ്ടാമത്തെ തവണ ഇത്തിരി കുറച്ചാ ടൈറ്റ് ചെയ്തോളൂ എന്ന് തോന്നുന്നു. അങ്ങനെ ചെയ്ത് തരും കേട്ടോ. നമ്മൾ പറഞ്ഞാൽ നല്ല ടൈറ്റ് ആക്കരുത്, നമുക്ക് പറ്റണില്ല പറഞ്ഞാൽ ഡോക്ടർ അത് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്ത് തരും. ഇത്തവണ എൻ്റെ മേലെയും താഴെ റബ്ബർ ബാൻഡ് ഇട്ടിട്ടുണ്ട്, നല്ല ടൈറ്റാണ്. അപ്പോൾ നല്ല വേദന എടുക്കുമെന്ന് ഡോക്ടർ ഓൾറെഡി പറഞ്ഞു. അപ്പോൾ ഡോളോ എടുത്തോളാനാണ് പറഞ്ഞത് പെയിൻ ഉണ്ടെങ്കിൽ. മൂന്നാമത്തെ പ്രാവശ്യം പല്ലിൻ്റെ ഡോക്ടറെ അടുത്ത് പോയിട്ട് വന്നിട്ടുള്ള ബ്രേസിൽസ് ടൈറ്റ് ചെയ്തിട്ട് വന്നിട്ടുള്ള എൻ്റെ എക്സ്പീരിയൻസ്.
ഇതുവരെ ഞാൻ പറഞ്ഞിട്ടുള്ള എക്സ്പീരിയൻസുകളൊക്കെയാണ് അടുത്ത മാസങ്ങളിലൊക്കെ വന്നിട്ടുള്ളത്. അതുകൊണ്ട് പിന്നീട് ഞാൻ റെക്കോർഡ് ചെയ്തിട്ടില്ല. എനിക്ക് ശരിക്കും നല്ല ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. നമുക്കിഷ്ടമുള്ള ഫുഡൊന്നും കഴിക്കാൻ പറ്റില്ല. പിന്നെ ഭയങ്കരമായിട്ട് വിശക്കുമ്പോൾ പോലും നമുക്ക് മെല്ലെ കഴിക്കാൻ പറ്റുള്ളൂ. അതൊരു നല്ല ശീലമാണ്, കുറേശ്ശെ എടുക്കുക, കഴിക്കുക, ചവച്ചരച്ച് മെല്ലെ കഴിക്കുക എന്നത് നല്ല ശീലമാണ്. എന്നെങ്കിൽ പോലും നമ്മൾ അത്രയും നാളും അങ്ങനെയല്ലല്ലോ. അപ്പോൾ പെട്ടെന്ന് അങ്ങനെ വരുമ്പോൾ നല്ല ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ ഒരേ പ്രാവശ്യവും ടൈറ്റ് ചെയ്യാൻ പോകുമ്പോൾ
ഒന്ന് രണ്ട് ദിവസത്തേക്ക്, രണ്ട് മൂന്ന് ദിവസത്തേക്ക് എനിക്ക് നല്ല തലവേദന വരാറുണ്ടായിരുന്നു. പക്ഷെ എൻ്റെ മോൾക്ക് അങ്ങനെ വ തലവേദന ഉണ്ടായിരുന്നില്ല, പക്ഷെ വേദന ഉണ്ടായിരുന്നു. അല്ലാതെ പല്ലിനൊക്കെ ഉള്ള വേദന ഉണ്ടായിരുന്നു. ആദ്യത്തെ തവണ ടൈറ്റ് ചെയ്യാൻ പോയപ്പോൾ രണ്ട് മൂന്ന് ദിവസം ഡോളോ കഴിച്ചിട്ട് അങ്ങനെ ബെഡിൽ കിടക്കുമായിരുന്നു. അത്ര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ നമ്മൾ യൂസ്ഡായി. ഞാനും പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ആദ്യത്തെ ഒരു ദിവസമൊക്കെ ഡോളോ കഴിക്കുകയുള്ളൂ. പിന്നെ കഴിക്കാതെ അങ്ങനെ തലവേദനയോടൊക്കെ അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ പോയിക്കൊണ്ടിരുന്നു. ഒരുപാട് അങ്ങനെ കഴിച്ചാലും കൊള്ളില്ലല്ലോ, എല്ലാ മാസവും ഇങ്ങനെ ഡോളോ എടുക്കുക എന്നുള്ളതിൽ. അപ്പം അങ്ങനെ പിന്നെ പിന്നെ നമ്മളങ്ങ് ശീലമാവും. ആ വേദനയോടുകൂടി നമ്മളങ്ങനെ പോണേ അത് ശീലമാവും. പക്ഷെ കുട്ടികളായിരിക്കുമ്പോൾ തന്നെ ബ്രേസിൽസ് ഇടുന്നതാട്ടോ നല്ലത്. പെട്ടെന്ന് റെഡിയാവും, പെട്ടെന്ന് പെട്ടെന്ന് ഫാസ്റ്റായിട്ട് റെഡിയാവും. നമ്മളുടെ കുറേ കാലം ഇങ്ങനെ ഇരുന്നതല്ലേ, അപ്പം അതിന് കുറച്ച് സമയമെടുക്കും. അപ്പോൾ മോളുടെ കറക്റ്റ് വൺ ഇയർ ആയപ്പോഴേക്കും മോളുടെ റെഡിയായി, ഗ്യാപ്പൊക്കെ ഫില്ലായി കറക്റ്റായി. മോളുടെ റിമൂവ് ചെയ്തു ഫസ്റ്റ്. അത് കഴിഞ്ഞിട്ടാണ് എൻ്റെ റിമൂവ് ചെയ്തത്. എൻ്റെ ഒരു വൺ ഇയറും പിന്നെ ഒരു രണ്ട് മൂന്ന് മാസം കൂടെ എടുത്തു കേട്ടോ.
അത് പല ആളുകൾക്കും പല രീതിയിലാണ്. പല്ല് കെട്ടണത് നമ്മളുടെ സൗന്ദര്യത്തിൻ്റെയും നല്ല ചിരീൻ്റെയൊക്കെ മാത്രമല്ല, നമ്മുടെ ഹെൽത്തിൻ വൈസും അത് നല്ലതാണ്. എന്നത്തെ അലൈൻമെൻറ്റ് കറക്റ്റായിട്ട് ഇരുന്നില്ലെങ്കിൽ പല്ലുകൾക്ക് ഇങ്ങനെ കടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ തേയ്മാനം വരും ഒക്കെ ചെയ്യും. അതിങ്ങനെ ഡോക്ടർ പറഞ്ഞതാണ് കേട്ടോ. എൻ്റെ അവർ എക്സ്റേ ഒക്കെ എടുത്ത് കറക്റ്റായിട്ട് എവിടം വരെ വന്നം അങ്ങനെയൊക്കെ നോക്കി കറക്റ്റായിട്ടാണല്ലോ ഇടണേ. അപ്പോൾ പല്ല് കെട്ടി കഴിഞ്ഞ് കഴിയുമ്പോൾ കറക്റ്റായിട്ട് വരുമ്പോൾ അലൈൻമെൻറ്റൊക്കെ കറക്റ്റായിട്ടിരുന്നാൽ അത് നല്ലതാണ് നമുക്ക്. പിന്നെ കുട്ടികളൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ നമ്മളിങ്ങനെ പോവുകയൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെ ചിരിക്കുമ്പോൾ, ഞാനിങ്ങനെ ചിരിക്കുമ്പോൾ ആ പിള്ളേരിങ്ങനെ പേടിച്ച് ഇങ്ങനെ ഒന്നുകൂടെ നോക്കും. അങ്ങനെ നോക്കുമ്പോൾ എനിക്കെന്തോ ഫീലായി തുടങ്ങിയായിരുന്നു ലാസ്റ്റ് ലാസ്റ്റായപ്പോൾ. പിന്നെ ലാസ്റ്റ് ലാസ്റ്റായപ്പോൾ എപ്പോഴും തന്നെ ഈ കമ്പി റബ്ബർ ബാൻഡൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, രണ്ടും നല്ല ടൈറ്റായിട്ട്. അതെപ്പോഴും എപ്പോഴും ഊരി വരുമായിരുന്നു. ഫുഡ് കഴിക്കുമ്പോൾ ഇങ്ങനെ ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ചാണ് കഴിച്ചുകൊണ്ടിരുന്നത്. നാട്ടിലൊക്കെ പോയിട്ട് നമുക്കിഷ്ടമുള്ള ഫുഡൊക്കെ ഇങ്ങനെ കഴിക്കാൻ പറ്റാതെയൊക്കെ വന്നിട്ടുണ്ട്. എനിക്ക് മൊത്തത്തിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ലാസ്റ്റൊക്കെ വന്നപ്പോഴേക്കും എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് ഇത് ഊരിയാൽ മതി എന്നുള്ളൊരു എന്നൊരു തോന്നലായിരുന്നു. അങ്ങനെ ഒരു വൺ ഇയർ കഴിഞ്ഞ് വൺ ഇയർ ഒരു വൺ ഇയർ കഴിഞ്ഞൊരു രണ്ട് മൂന്ന് മാസം ആയപ്പോഴേക്കും എൻ്റെ പല്ല് എൻ്റെ ബ്രേസൽസൊക്കെ റിമൂവ് ചെയ്തു. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള റിസൾട്ടിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അന്നേരം കഷ ബുദ്ധിമുട്ടിയ കാര്യങ്ങളൊക്കെ മറന്നു പോകും. പിന്നെ നല്ലൊരു ശീലം കിട്ടി. എന്താണെന്ന് വെച്ചാൽ ഫാസ്റ്റായിട്ട് അങ്ങനെ കഴിക്കാതെ കുറേശ്ശെ എടുത്തിട്ട് മെല്ലെ ചവച്ച് അങ്ങനെ കഴിക്കണ നല്ലൊരു ശീലം കിട്ടി. പിന്നെ എല്ലാം ഇങ്ങനെ പെട്ടെന്ന് എടുത്ത് ഇങ്ങനെ കപ്പ് കടിക്കാനൊന്നും പറ്റില്ല. മെയിൻ ഇത് നമുക്കൊന്നും കടിച്ച് കഴിക്കാൻ പറ്റത്തില്ല, ഒടിച്ച് ചെറിയ ചെറിയ പീസസായിട്ടേ കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതൊക്കെ ഒരു നല്ല ശീലമായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഞാൻ ഇനി ഇനി ഇപ്പോഴാണെങ്കിലും അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാമെന്ന് വിചാരിക്കുകയാണ്. ഞാൻ പല്ല് കെട്ടി കഴിഞ്ഞ് കഴിഞ്ഞപ്പം എനിക്ക് നല്ലൊരു
എനിക്ക് എൻ്റെ ലൈഫിൽ നല്ലതായിട്ട് തോന്നിയൊരു കാര്യമെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ഫുഡ് കഴിക്കാൻ ഭയങ്കര പാടാണ്. അപ്പോൾ എനിക്ക് എൻ്റെ വെയിറ്റൊക്കെ നന്നായിട്ടും കൺട്രോൾ ചെയ്യാൻ പറ്റി. എനിക്ക് അങ്ങനെ ഭയങ്കരമായിട്ട് അങ്ങനെ വെയിറ്റ് വയ്ക്കാറില്ല, ഞാൻ എക്സസൈസൊക്കെ ചെയ്യുന്നതുകൊണ്ട്. ഒരു സിക്സ്റ്റി ഫൈവിൽ അങ്ങനെ നിന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. എൻ്റെ സിക്സ്റ്റിയാണ് കറക്റ്റായിട്ടുള്ള വെയിറ്റ്, എൻ്റെ ഹൈറ്റിനനുസരിച്ചുള്ള വെയിറ്റ്. അത് കറക്റ്റായിട്ട് എനിക്ക് കൊണ്ടുവരാൻ പറ്റി. പിന്നെ ജോ ലൈനൊക്കെ തെളിഞ്ഞു വന്നു. പിന്നെ എൻ്റെ കവിളൊട്ടി, അതൊരു ഇതായിരുന്നു കേട്ടോ. പെട്ടെന്നങ്ങ് കമ്പി പല്ലിലിടുമ്പോൾ തന്നെ എന്താ പോലെയാണല്ലോ നമ്മളെ കാണാൻ. ആ സമയത്ത് കവിളും അങ്ങ് ഒട്ടി, ജോ ലൈൻ ഇങ്ങനെ തെളിഞ്ഞു. അപ്പോൾ മൊത്തത്തിൽ നോക്കുമ്പോൾ എന്തോ ക്ഷീണിച്ച് വയ്യായി. ഞാൻ എക്സസൈസും ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ മൊത്തത്തിൽ നോക്കുമ്പോൾ വേറൊരാളുകൾക്ക് ഞാൻ നല്ല എൻ്റെ കവിളൊക്കെ നല്ലതായിട്ട് ഇങ്ങനെ ഉള്ള ഒരാളായിരുന്നു. അപ്പോൾ പെട്ടെന്ന് അങ്ങനെ വന്നപ്പോൾ എല്ലാവർക്കും എന്തു പറ്റി, എന്തെങ്കിലും വയ്യായികയാണോ അങ്ങനെയൊക്കെ ചോദിക്കുമായിരുന്നു. അയ്യയ്യോ ഇങ്ങനെ കാണാനൊരു എന്തോ പോലെയായി, നേരത്തെ പോലെ ഇരിക്കണമായിരുന്നു നല്ലത്, അങ്ങനെയൊക്കെ. അവർക്ക് അതായിരിക്കും ഇഷ്ടം, അതുകൊണ്ടായിരിക്കും അവരങ്ങനെ പറഞ്ഞത്. അപ്പം അങ്ങനെ നമുക്കൊന്നാമത്തെ ഫുഡും കഴിക്കാൻ പാടില്ല, ഇങ്ങനെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് അങ്ങനെ ഇങ്ങനെ പറയണ കേൾക്കുമ്പോൾ കൂടുതൽ വിഷമമായിരുന്നു. പിന്നെ പല്ല് കെട്ടി നല്ലൊരു റിസൾട്ട് കിട്ടിയപ്പോൾ ഭയങ്കര ഹാപ്പിയായി കേട്ടോ. കുറേയൊക്കെ നല്ലതാണ്, പക്ഷേ കുറേയൊക്കെ ഇങ്ങനെ പ്രശ്നങ്ങളുണ്ട്. നല്ല ബുദ്ധിമുട്ടാണ് ഫുഡ് കഴിക്കാൻ, നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് പക്ഷേ നല്ല നിങ്ങളുടെ വലിയ ആഗ്രഹമാണ് പല്ല് കെട്ടണം, ഇങ്ങനെ നല്ല ചിരിക്കണം, അങ്ങനെയാണെങ്കിൽ ചെയ്യുക, ബുദ്ധിമുട്ടൊക്കെ സഹിക്കുക, കുഴപ്പമില്ല കേട്ടോ. അടിപൊളി പല്ലൊക്കെ കിട്ടി കഴിയുമ്പോൾ നമുക്ക് അതൊക്കെ ബുദ്ധിമുട്ടൊക്കെ നമ്മൾ മറന്നു പോകും. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ എക്സ്പീരിയൻസ്. പിന്നെ എല്ലാവർക്കും പല രീതിയിലുള്ള എക്സ്പീരിയൻസ് ആയിരിക്കും കേട്ടോ. അതെന്താ പറയാൻ കാര്യത്തിൽ എനിക്കും എൻ്റെ മോക്കും തന്നെ ഞങ്ങൾ ഒരേ സമയത്തിട്ടതാണ്. പക്ഷേ പല്ല് റെഡിയായതും അതുപോലെ ഞങ്ങളുടെ എക്സ്പീരിയൻസ് ഒക്കെ വേറെയാണ്. പിന്നെ പല്ലിൻ്റെ എന്ത് പരിപാടിക്കും പോയാലും എനിക്ക് കിട്ടിയൊരു പാടാട്ടോ, രണ്ട് മൂന്ന് തവണ എനിക്കിപ്പോൾ അത് സംഭവിച്ചു, അത് ഞാൻ പറയാമെന്ന് വിചാരിക്കുന്നു. എന്താണെന്ന് വെച്ചാൽ നമ്മൾ വയറ് നിറയെ ഫുഡ് കഴിച്ചിട്ട് വേണം പല്ലിൻ്റെ പരിപാടിക്ക് പോകാൻ. എന്ത് കാര്യത്തിന് പല്ലിൻ്റെ നിസ്സാര കാര്യത്തിന് പോയാലും ക്ലീനിങ് ആണെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ട് വന്നിട്ട് നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റത്തില്ല, നല്ല ബുദ്ധിമുട്ടായിരിക്കും അന്നും പിറ്റേ ദിവസമൊക്കെ. അപ്പോൾ അന്നത്തേക്ക് നമ്മൾ ജസ്റ്റ് നല്ല ഫുഡ് കഴിച്ചിട്ട് വേണം പോകാനായിട്ട്. എനിക്ക് രണ്ട് മൂന്ന് തവണ പല്ല് എടുക്കാനും ഒക്കെ പോയിപ്പോൾ അങ്ങനെ പണി കിട്ടിയിട്ടുള്ളതാണ്, അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ പിന്നെ നമ്മൾ ചിരിക്കാൻ പോലും പല്ലിൻ്റെ ആ ബ്രേസൽസ് അങ്ങ് എടുത്തു കഴിയുമ്പോൾ എങ്ങനെ ചിരിക്കണേന്നൊക്കെ മറന്നുപോയി. അതിനെന്ന് വെച്ചാൽ നമ്മളൊരു പ്രത്യേക രീതിയിലാണ് ചിരിച്ചുകൊണ്ടിരുന്നത്. കമ്പി ഇങ്ങനെ ഇട്ട് കഴിയുമ്പോൾ ഇങ്ങനെ ഒരു പ്രത്യേക രീതിയിൽ ഇങ്ങനെ ഉടക്കി നിൽക്കുമല്ലോ അതിൽ, എന്നിട്ട് ഒരു പ്രത്യേക രീതിയിലാണ് ചിരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾക്കിതങ്ങ് ഇട്ട് എടുത്തു കഴിയുമ്പോൾ എന്തോ ഒക്കെ ഒരു പോലെയായിരുന്നു, ചിരിക്കാൻ പോലും അറിയാൻ പാടില്ലാത്തൊരു ഇതായിരുന്നു.
എന്താണെങ്കിലും നല്ല ബുദ്ധിമുട്ടാണ്. പക്ഷേ എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. നല്ലൊരു എക്സ്പീരിയൻസാണ്. ഞാനിവിടെ ബാംഗ്ലൂർ ക്ലൗഡ് ഡെൻ്റൽ ക്ലിനിക്കിലാണ് ചെയ്തത്. നല്ല സർവീസായിരുന്നു. ഞാൻ ഹാപ്പിയാണ്, അടിപൊളിയായിരുന്നു.
ഇത് റീറ്റെയിനറാണ്. അപ്പോൾ ഞാൻ ബ്രേസൽസ് എടുത്ത ദിവസം മെഷർമെൻ്റ് ഒക്കെ കൊടുത്തിട്ടാണ് വന്നത്. അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എല്ലാം റെഡിയായി കിട്ടി. ഇത് നമ്മൾ ഫുൾ ടൈം യൂസ് ചെയ്യണം. ഫുഡ് കഴിക്കുമ്പോൾ മാത്രമാണ് ഇത് ഊരി വെക്കാവുള്ളൂ. ഇത് വൺ ഇയർ നമ്മളിങ്ങനെ ഉപയോഗിക്കണം. ഇതുവരെയുള്ള ട്രീറ്റ്മെൻറ്റിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടൈമാണ് ഇതാണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. കറക്റ്റായിട്ട് വെക്കണം, അല്ലെങ്കിൽ നമ്മൾ ഇതുവരെ കഷ്ടപ്പെട്ട് റെഡിയാക്കി കൊണ്ടുവന്ന പല്ല് വീണ്ടും പൊങ്ങാനൊക്കെ ചാൻസ് ഉണ്ട്. പല്ല് റെഡി ആയല്ലോ എന്ന് ഓർത്ത് ഉഴപ്പാൻ പാടില്ല, കറക്റ്റായിട്ട് വെക്കണം. ഈ ഒരു വൺ ഇയർ കഴിയുമ്പോൾ പിന്നെ ഒരു ആറ് മാസത്തേക്ക് നൈറ്റിൽ മാത്രം റീറ്റെയിനർ യൂസ് ചെയ്യണമെന്നാണ് പറഞ്ഞത്. പിന്നെ ഇതൊക്കെയുള്ളൂ. Okay, thanks for watching.